ഹലോ ഡിയേഴ്സ്, ഇന്ന് വീഡിയോയിൽ സാരികളും അതുപോലെ കോട്ട് സെറ്റുകളും കുർത്തി സെറ്റുകളും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ കുർത്തി സെറ്റാണ്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഇന്നർ വരുന്നത് കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് top length, thirty nine bottom. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട മസ്ലിനാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. റോമൻ സിൽക്കാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ വിത്ത് ലൈനിങ്ങിലാണ് ഇത് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് മജന്തയാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ടു ഡബിൾ നയൻ ആണ്. ഇതുപോലെ ഫുള്ളായിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലും ഫുള്ളായിട്ടും ഇതുപോലെ ടോപ്പ് മുതൽ ബോട്ടം എൻഡ് വരേക്കും മിറർ വർക്ക്, നല്ല റിച്ചായിട്ട് തന്നെ മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സ്ലീവ് എൻഡിലും അതുപോലെ ഇതിന്റെ ടോപ്പിന്റെ എൻഡിലേക്കും വരുന്നത് നല്ലൊരു ഷെൽ വർക്കാണ്. അത് അതായത് ഷെല്ലുകൾ ഹാങ് ചെയ്ത് ചെയ്ത് കിടക്കുന്ന ഒരു വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. നല്ല ബ്യൂട്ടിഫുൾ മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ഇത് ഇത് വരുമ്പോൾ നല്ലൊരു പീക്കോക്ക് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. ദുപ്പട്ട വരുന്നത് മസ്ലിനിലാണ്. അപ്പോൾ കോട്ടൺ ഇന്നറാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഡെലിവറിക്ക് വേണ്ടിയിട്ട് സിക്സ് ടു ടെൻ ഡേയ്സാണ് വേണ്ടി വരുന്നത്. ഇതുപോലെ ഫുള്ളും റിച്ചായിട്ട് മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സ്ലീവ് എൻഡിൽ ഒക്കെ ചെയ്ത് സ്ലീവ് എൻഡിലും അതുപോലെ ടോപ്പിന്റെ എൻഡിലും ചെയ്തിരിക്കുന്ന നല്ലൊരു ഷെൽ വർക്കുമാണ്. അതായത് ശംഖുകളാണ്. ശംഖുകൾ കൊണ്ടുള്ള നല്ല വൈറ്റ് ശംഖുകൾ കൊണ്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ നല്ല വെറൈറ്റി ലുക്ക് കിട്ടുന്ന ഒരു സെറ്റാണ്. വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സാരി കളക്ഷനാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ചന്ദേരി കോട്ടൺ ആണ്. അഞ്ചര മീറ്റർ സാരിയും വൺ മീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. ചന്ദേരി കോട്ടൺ ആണ് സാരി ബ്ലൗസും മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് നയൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊൻപതാണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ ഇതിന്റെ ഒരു പർപ്പിൾ കളറും വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്.
അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ഇതുപോലെ പല്ലു പാർട്ട് ഇതുപോലെയാണ് വരുന്നത്. പല്ലു പാർട്ടിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ ടാസിലും വരുന്നുണ്ട്. ബ്ലൗസും സെയിം കളറിൽ തന്നെ വരുന്ന സെയിം ബ്ലൗസ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. വൈറ്റ് ബേസ് കളറിൽ നല്ല ലൈറ്റ് ബ്യൂട്ടിഫുൾ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടിൽ ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് ചെയ്ത് ടോപ്പിൻ്റെ എൻഡിലേക്ക് വരുമ്പോഴൊരു ഓപ്പണിങ്ങും വരുന്നുണ്ട്. ഇത് എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഇതൊരു ഒരു യെല്ലോ കളറാണ്, ഒരു ലെമൺ യെല്ലോ ആണ് കളറ് വരുന്നത്. ഇത് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ജയ്പൂർ കോട്ടണിൽ വരുന്ന പ്രിൻറ്റഡ് കുർത്തി സെറ്റുകളാണ്. നല്ല അടിപൊളി സോറി കോട്ട് സെറ്റുകളാണ്. നല്ല അടിപൊളി കളേഴ്സിലും പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് പിങ്കാണ് കളറ് വരുന്നത്. അപ്പോൾ സെവൻ ഡബിൾ നയൻ ആണ് ഈ അടിപൊളി കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പ് എ ലൈനിലും ബോട്ടം ഒരു പലാസ സ്റ്റൈലിലുമാണ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു നെക്സ്റ്റ് ഒരു കളറാണ്. സെയിം മെഷർമെൻറ്റും സെയിം പ്രൈസും തന്നെയാണ്. ഇതും പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള നെക്സ്റ്റ് ഒരു കളർ ആൻഡ് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm വഴിയാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. സിക്സ് ടു ടെൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളർ വരുമ്പോൾ ഇത് ഫോട്ടോ ഇതിൽ ഈ പിക്കിൽ വരുമ്പോൾ ഒറിജിനൽ കളറല്ല കിട്ടിയിരിക്കുന്നത്, ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ടോപ്പും ബോട്ടം പ്ലെയിനായിട്ടും ടോപ്പ് പ്രിൻ്റഡ് ആയിട്ടുമാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെയും ഒറിജിനൽ കളറിൽ വ്യത്യാസമുണ്ട്. ബോട്ടം ഒരു ഓറഞ്ച് കളറാണ് വരുന്നത്. അതുപോലെ ടോപ്പും ഒരു ഓറഞ്ച് പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ചില ഇതിൻ്റെയൊക്കെ അങ്ങനെ ഫോട്ടോസിൽ മോഡൽ പിക്കിൽ വരുമ്പോൾ കളറ് വളരെ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഒറിജിനൽ കളർ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ നമ്മൾ മുമ്പൊക്കെ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുള്ളത്, ഒത്തിരി വീഡിയോസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണിത്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. പർപ്പിൾ, റെഡ്, അതുപോലെ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ്, അതുപോലെ യെല്ലോ ഷെയ്ഡ്, ബ്രൗൺ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ അടുത്ത് തന്നെ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം ജെനുവിൻ കമൻറ്റ്സ് ചെയ്യുന്നവർ, അതുപോലെ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് കുറേ ഒത്തിരി പേരുണ്ട്. അവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്നുമാണ് സെലക്ട് ചെയ്യുന്നത്. അത് കൂടാതെ നമ്മൾ എന്റെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും ഡ്രസ്സ് വാങ്ങാൻ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് പറ്റാതിരുന്നിട്ടില്ല, അങ്ങനെയുള്ള രണ്ടു പേർക്കും കൂടി ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. ഇത് വരുന്നൊരു ത്രീ പീസ് സെറ്റാണ് വരുന്നത്. നല്ലൊരു മിറർ വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്ന മിറർ വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ഒരു അജറക് പ്രിൻറ്റിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ഇഞ്ച് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. ബ്ലാക്കും റെഡും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഒരു കുർത്തി സെറ്റാണ്. ഇത് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് തേർട്ടി എയ്റ്റ് ആണ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടിൽ ചെയ്ത് നമ്മളിത് എന്നും കൊണ്ടുവരാറുള്ള ഒരു കോട്ട് സെറ്റാണ്. ഇതിന്റെ വെറൈറ്റി പ്രിന്റുകളാണ് ഇത് വരുന്നത്. ബോട്ടം ഇതുപോലെ പ്ലെയിൻ വൈറ്റാണ് വരുന്നത്. ഇതും ഒരു കുർത്തി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപതാണ് ദുപ്പട്ട. തൗസൻഡ് ഫിഫ്റ്റി വൺ ആണ് പ്രൈസ് വരുന്നുള്ളൂ. യോക്കിലേക്ക് നെക്ക് ലൈനിലൊക്കെ ഇതുപോലെ ഒരു പാച്ചും അതുപോലെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. തൗസൻഡ് ഫിഫ്റ്റി വൺ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. ഇത് വരുന്നത് നല്ല സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ട ത്രീ പീസ് സെറ്റാണ്. നല്ല മൽമൽ സോഫ്റ്റ് മൽമൽ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി അജറക് പ്രിന്റിലുമാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പതിനഞ്ച് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മൂന്ന് കളർ വേരിയൻസിൽ വരുന്നുണ്ട്. ബ്ലൂ, റെഡ്, അതുപോലെ ബ്ലാക്ക്, മൂന്ന് കളർ വേരിയൻസിൽ വരുന്നുണ്ട്. ഇതാണ് മൂന്ന് കളേഴ്സ് വരുന്നത്. ഇതാണ് മൂന്ന് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗിവ് അവേയിൽ എന്റെ വീഡിയോസ് കാണുമ്പോൾ ആർക്കെങ്കിലും ഈ ഇത് ഡ്രസ്സ് ഈ വീഡിയോസ് കണ്ടിട്ട് ഇതുവരെയും ഡ്രസ്സ് വാങ്ങാൻ പറ്റിയിട്ടില്ല, അതായത് ഇപ്പോൾ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടൊക്കെ ഡ്രസ്സ് വാങ്ങാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഞാൻ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്ന സമയത്ത് എന്നോട് കമ വീഡിയോസിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക ചെയ്താൽ അങ്ങനെയുള്ള രണ്ട് പേർക്ക് ഞാൻ കുർത്തി ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഇത് വരുന്ന റയോണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ യോക്കിലേക്ക് വരുമ്പോൾ നല്ല മിറർ വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലിഫൻറ്റ് മോട്ടീവ് പ്രിന്റുകളാണ് വരുന്നത്. ഇത് വരുന്നത് ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയാണ് വരുന്നത്. ഇത് ഇതിന്റെ മെറ്റീരിയൽ ടോപ്പ് ഫ്രണ്ടിലേക്ക് വരുന്നൊരു ചിക്കൻ കാരി മെറ്റീരിയലാണ്. അതുപോലെ ഫ്രണ്ടിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, ബാക്കിലേക്ക് ലൈനിങ് വരുന്നില്ല. അത് അതാണ് ഒരു സെറ്റാണ്. ഇത് നല്ലൊരു അടിപൊളി ഹാൻഡ് പെയിൻ ഹാൻഡ് പെയിൻറ്റ് ചെയ്തൊരു സെറ്റാണ്.
ഇതും കോട്ടണിൽ വരുന്ന നല്ല വൈറ്റ് കളറിൽ ഓഫ് വൈറ്റ് കളറിൽ വരുന്നൊരു സെറ്റാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ത്രിബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ചന്ദേരി ദുപ്പട്ടയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട കോട്ടനല്ല, ചന്തേരിയിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ആദ്യം കാണിച്ച സെറ്റിൽ, തൊട്ട് മുമ്പ് കാണിച്ച വൈറ്റ് വൈറ്റ് സെറ്റിൽ കോട്ടൺ ദുപ്പട്ട തന്നെയാണ്. ഇതിൽ വരുമ്പോൾ ചന്ദേരി ദുപ്പട്ടയാണ്. ഇതിൻ്റെ യോക്കിലേക്ക് ഫുള്ളും ഇതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുകളുമാണ് ചെയ്തിരിക്കുന്നത്.